Reporter big breaking. അനധികൃത വാടക ഗർഭധാരണ ചികിത്സ നടത്തിയ എറണാകുളത്തെ മാമാമിയ എന്ന സ്ഥാപനത്തിൽ മനുഷ്യക്കടത്തെന്ന് പോലീസ്. മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തി പോലീസ് എഫ്ഐആർ ഇട്ടിരിക്കുന്നു. പ്രതിഫലം വാഗ്ദാനം ചെയ്ത് സ്ത്രീകളെ അന്യായ തടങ്കലിൽ പാർപ്പിച്ചെന്നും അനധികൃതമായി അണ്ഡശേഖരണവും ഗർഭധാരണവും നടത്തി പണം സമ്പാദിച്ചുവെന്നുമാണ് കേസ്. റിപ്പോർട്ടറാണ് മാമാമിയയിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പുറത്തുകൊണ്ടുവന്നത്. അലി അക്ബർ ഷായും സാനിയോ മനോമിയും ചേരുന്നു. Ali Akbar Shah, good morning. Saniyo Manomi, very good morning. Saniyo മനോമിയാണ് ആ വാർത്തയ്ക്ക് തുടക്കമിട്ടത്. സാനിയോ മനോമിയുടെ ഇൻവെസ്റ്റിഗേഷൻ ആയിരുന്നു. തുടർന്ന് അലിയും ആ വാർത്തയുടെ ഭാഗമായി. സാനിയോ മനോമി, ഇപ്പോൾ പുറത്ത് ഞാൻ ആദ്യം ഒന്ന് അലിയിലേക്ക് പോയിട്ട് വരാം. സാനിയോ, Ali Akbar Shah F I R ഇട്ടു. നമ്മുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് എഫ് I R ഇപ്പോൾ വന്നിരിക്കുന്നത്. മനുഷ്യക്കടത്തടക്കമുള്ള ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ Ali Akbar Shah?
Very good morning Arunkumar. Reporter T V പുറത്തുവിട്ട വാർത്തയായിരുന്നു മാമാമിയ എന്ന ഇടപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നടക്കുന്ന അനധികൃത ഇടപെടലുകൾ, അതായത് വാടക ഗർഭധാരണത്തിന്റെ മറവിൽ നടക്കുന്ന നിയമവിരുദ്ധ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങൾ. അതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ ദ്രുതഗതിയിൽ തന്നെ ആരോഗ്യവകുപ്പിന്റെയും മനുഷ്യാവകാശ കമ്മീഷന്റെയും ഇടപെടലുണ്ടായി. നമ്മുടെ ലൈവിൽ തന്നെയാണ് കൃത്യമായ ഇടപെടൽ നടത്തുമെന്ന് മന്ത്രിയും വകുപ്പും ഉൾപ്പെടെ ഈ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുന്ന സാഹചര്യമുണ്ടായത്. കൃത്യമായ ഇടപെടലുണ്ടായി. ഇപ്പോൾ ഈ വിഷയത്തിൽ മാമാമിയ എന്ന സ്ഥാപനത്തിനെതിരെ എഫ് I R വന്നിരിക്കുകയാണ്. കളമശ്ശേരി പോലീസാണ് എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള അതിഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് ഈ കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബി എൻ എസ് പ്രകാരം നൂറ്റി ഇരുപത്തിയേഴ് മൂന്ന്, നൂറ്റി ഇരുപത്തിയേഴ് ആറ്, നൂറ്റി നാൽപ്പത്തി മൂന്ന് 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 വകുപ്പുകൾ ചുമത്തിയാണ് ഇത്തരത്തിൽ മാമാമിയ എന്ന സ്ഥാപനത്തിനെതിരെ ഇപ്പോൾ എഫ് I R വന്നിരിക്കുന്നത്. ഇതിൽ കൃത്യമായി പറയുന്നു, മനുഷ്യക്കടത്ത് ഉൾപ്പെടെ നടന്നിരിക്കുന്നു. ഇരകളെ വീഴ്ത്തിയത് നിയമവിരുദ്ധമായ പരസ്യങ്ങൾ നൽകിയാണ്. സ്ത്രീകളെ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് കൊണ്ടുവന്ന് അന്യായ തടങ്കലിൽ പാർപ്പിച്ചു. നിയമപരമായി നേടിയ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ സ്ഥാപനത്തിൽ നടന്നു. ഇത്രയും കാര്യങ്ങളാണ് കൃത്യമായും ഈ എഫ് I ആറിൽ പറയുന്നത്. അതായത് എ ആർ ടി ലാബായി മാത്രം പ്രവർത്തിക്കാൻ ലൈസൻസ് ഉള്ള ഒരു സ്ഥാപനം അതിന്റെ മറവിൽ വ്യാജ ലൈസൻസ് ഉണ്ട് എന്ന് വരുത്തി വ്യാജ ലൈസൻസ് കൈക്കലാക്കിക്കൊണ്ട് Surrogacy വാടക ഗർഭധാരണം നടത്തി എന്നുള്ളതാണ്. ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്താണ് ഇത്തരത്തിലുള്ള കെണിയിലേക്ക് ആളുകളെ വീഴ്ത്തുന്നത്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായും പരസ്യങ്ങൾ നൽകാൻ സാധിക്കില്ല, കാരണം അത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. പക്ഷേ ആ നിലയിലുള്ള പരസ്യങ്ങൾ Instagram ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകിയാണ് ഈ സംഘം ഇത്തരത്തിൽ ആളുകളെ, ഇരകളെ കെണിയിൽ വീഴ്ത്തിയത് എന്നതാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ സ്ഥാപനത്തിൽ നമ്മുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ദ്രുതഗതിയിൽ തന്നെ ആരോഗ്യവകുപ്പിന്റെയും പോലീസിന്റെയും പരിശോധന നടന്നിരുന്നു. ആറ് സ്ത്രീകളെയാണ് ആ സ്ഥലത്തു നിന്നും, ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും അന്നേ ദിവസം കണ്ടെത്താൻ സാധിച്ചത്. ഈ ആറ് പേരെയും ഉടൻ തന്നെ മറ്റൊരു സർക്കാർ സ്ഥാപനത്തിലേക്ക് മാറ്റുകയും ചെയ്തു പോലീസ്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മാമാമിയ എന്ന സ്ഥാപനം കോടതിയിൽ പോകുന്നു. അവിടെ അവർ നൽകിയ രേഖയിൽ പറയുന്നത് ഏഴ് പേരെ പോലീസ് ഇവിടെ നിന്നും മാറ്റി പാർപ്പിച്ചു എന്നാണ്. അതായത് ഒരാൾ മിസ്സിംഗ് ആണ്. കയ്യിൽ കിട്ടിയ ഏതൊക്കെയോ ആധാർ കാർഡുകൾ എടുത്ത് ആ രേഖകൾ കോടതിയിൽ സമർപ്പിച്ചാണ് ഏഴ് പേരെ പോലീസ് ഇവിടെ നിന്നും മാറ്റി എന്ന വിവരം ഈ സ്ഥാപനം കോടതിയിൽ സമർപ്പിക്കുന്നത്. അവിടെയാണ് ഇവർക്ക് കുരുക്ക് വീഴുന്നത്. ഈ ഒരാൾ എവിടെ എന്ന ചോദ്യം ഉയർന്നു.
Okay, ശരി,
അവിടെയാണ് ഇത്തരത്തിൽ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള ഇടപെടലുകൾ ഈ സ്ഥാപനത്തിൽ നടന്നിട്ടുണ്ട് എന്ന വളരെ ഗുരുതരമായ വിവരങ്ങൾ പുറത്തു വരുന്നത്.
ഓക്കെ അലി, ഞാനൊന്ന് സാനിയിലേക്ക് കൂടി പോയി വരാം. സാനിയോയാണ് ഈ വാർത്തയുടെ ആ, വിവരങ്ങൾ ആദ്യം പ്രേക്ഷകരുമായി പങ്കുവച്ചത്. സാനിയോ, നമ്മുടെ വാർത്തയ്ക്കൊരു ഇമ്പാക്റ്റ് ആയിരിക്കുന്നു. മാമാമിയ എന്ന സ്ഥാപനത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ അവിടെ മനുഷ്യക്കടത്തടക്കം നടന്നു എന്നാണ് ഇപ്പോൾ എഫ് I R വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, ചട്ടവിരുദ്ധമായിട്ട് ലക്ഷങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടാവും ഇതിനകം, നിരവധി പേർ ഇതിന് ഇരയായിട്ടുണ്ടാവും. ആ സ്ഥാപനത്തിലെ ജീവനക്കാർ തന്നെ വന്ന് നമ്മളോട് വെളിപ്പെടുത്തിയ വസ്തുതകളാണ് നമ്മൾ പുറം ലോകത്തെ അറിയിച്ചത്. ആ അർത്ഥത്തിൽ ഒരു സതുദ്ദേശത്തെ കച്ചവടം ചെയ്ത് അതൊരു മാഫിയാക്കി പ്രവർത്തിക്കുകയായിരുന്നു മാമാമിയ എന്ന് വേണം കരുതാൻ, അല്ലേ സാനിയോ മനോമി?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ. അതായത് സതുദ്ദേശപരം എന്ന് പറയുമ്പോൾ വാടക ഗർഭധാരണം, ഒരു തരത്തിലും ഗർഭധാരണം നടക്കാത്ത ദമ്പതികൾക്ക് വാടക ഗർഭധാരണം ഇന്ത്യയിൽ നിയമവിധേയമാണ്. പക്ഷേ അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് കൃത്യമായി അനധികൃതമായി വാടക ഗർഭധാരണം നടത്തുകയാണ് മാമാമിയ എന്ന് പറയുന്ന സ്ഥാപനം ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് അലി നേരത്തെ സൂചിപ്പിച്ചതുപോലെ എ ആർ ടി ബാങ്കായി മാത്രം പ്രവർത്തിക്കാനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു, ഒരിക്കലും Surrogacy ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ അത് അനധികൃതമായി ചെയ്യുകയായിരുന്നു. നമുക്ക് ആദ്യം തന്നെ കിട്ടിയ വിവരപ്രകാരം മാമാമിയ ലൈഫ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമ മുഹമ്മദ് മുത്തലിഫ് എന്ന് പറയുന്നയാൾ മനുഷ്യക്കടത്ത് നടത്തുന്നു എന്നുള്ള വിവരമാണ് ആദ്യം കിട്ടുന്നത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് നമുക്ക് പിന്നീട് ഇതൊരു വാടക ഗർഭധാരണം അനധികൃതമായി നടത്തുന്ന സ്ഥാപനമാണെന്ന് മനസ്സിലാക്കാനാവുന്നത്. പക്ഷേ മനുഷ്യക്കടത്തിനെ സംബന്ധിച്ച വിവരങ്ങൾ അല്ലെങ്കിൽ കൃത്യമായ തെളിവുകൾ നമുക്കപ്പോൾ കിട്ടിയതുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ വാടക ഗർഭധാരണത്തെക്കുറിച്ചുള്ള വാർത്ത കൊടുക്കുന്നത്. അങ്ങനെ ആ വാർത്ത വരുന്നു, പോലീസ് അതിൽ അന്വേഷിക്കുന്നു, ഗവൺമെന്റ് പ്ലീഡർ അടക്കമുള്ള ആളുകൾ അന്വേഷിച്ചാണ് കൃത്യമായ നടപടി അതിലുണ്ടാവുന്നത്.
Yes,
ഇപ്പോൾ അനധികൃതമായ മനുഷ്യക്കടത്ത് നടത്തിയിരിക്കുന്നു, അതായത് ഇതര സംസ്ഥാന തൊഴിലാളികളെ കടത്തിക്കൊണ്ടുവന്നിരിക്കുന്നു, അവിടെ അനധികൃതമായി അവരുടെ ഹോസ്റ്റലിൽ താമസിപ്പിച്ചിരിക്കുന്നു എന്നാണ് കളമശ്ശേരി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ പേരിലാണ് എഫ് I ആറും ഇട്ടിരിക്കുന്നത്. അരുൺ.
thank you. Saniyo മനോമിയാണ് നമുക്കൊപ്പം ചേർന്നത്. ഒപ്പം അലി അക്ബർ ഷായും. സാനിയോ മനോമിയും അലിയും കൊണ്ടുവന്ന വാർത്തയ്ക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നു. മാമാമിയ എന്ന സ്ഥാപനത്തിനെതിരെ എഫ് I R ഇട്ടിരിക്കുന്നു. അവിടെ മനുഷ്യക്കടത്തടക്കം നടന്നുവെന്നാണ് ഗുരുതരമായ കണ്ടെത്തൽ.